നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ഉപയോഗിക്കുന്ന സംഭവമാണ് ആധാർ കാർഡ്. കേന്ദ്ര സർക്കാർ നൽകിയ ആധാർ കാർഡ് ഉപയോഗിക്കാത്ത ഇപ്പോൾ സർക്കാരിൽ നിന്നും ഒരു ആനുകൂല്യം ലഭിക്കാത്ത സ്ഥിതിയാണുള്ളത്. പെൻഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ സർക്കാർ ലഭിക്കേണ്ട എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ ആധാർ കാർഡ് നിർബന്ധമായിരിക്കുകയാണ്. എന്നാൽ നമ്മൾ ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് നമുക്ക് ആധാർ കാർഡ് കൊണ്ട് വലിയ ഉപകാരമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊരു രേഖയും കൊടുക്കാതെയായിരുന്നു നമ്മൾ ആധാർ കാർഡ് എടുത്തത്. അതിനപ്പുറം പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ആധാർ കാർഡ് വേണ്ടി വന്നത്. നമ്മുടെ അതിലെ ഓരോ ചെറിയ തെറ്റുകൾ പോലും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. നമ്മൾ അക്ഷയയിൽ കയറി ഇറങ്ങി നടക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകളും. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണുന്നതിന് മുമ്പായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. പല ആളുകളും പഴയ വീഡിയോസുകൾ കണ്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ വീഡിയോ കാണുന്ന ഡേറ്റ് കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യം നമ്മൾ ചെറിയ കുട്ടികളുടെ ആധാർ കാർഡാണ് നോക്കാൻ പോകുന്നത്. ഒരു കുട്ടി ജനിച്ച അന്ന് മുതൽ തന്നെ നമുക്ക് ആധാർ കാർഡ് എടുക്കാൻ സാധിക്കും. അത് പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ്. കുട്ടിക്ക് അഞ്ച് വയസ്സ് വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് എന്നാണോ ലഭിക്കുന്നത് അന്ന് മുതൽ നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും ആധാർ കാർഡ് എടുക്കാം. കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, കൂടെ പോകുന്ന രക്ഷിതാവിൻ്റെ ആരുടെയെങ്കിലും ഒരു ആധാർ കാർഡിൻ്റെ കോപ്പി എന്നിവ മാത്രമാണ് ആ സമയത്ത് നമുക്ക് ആധാർ കാർഡ് എടുക്കാൻ ആവശ്യമുള്ളത്. എന്നാൽ അപ്പോഴെടുക്കുന്ന ആധാർ കാർഡിൽ കുട്ടിയുടെ ഫിംഗർ പ്രിൻ്റോ മറ്റൊന്നും രേഖപ്പെടുത്തുകയില്ല. കുട്ടിയുടെ ഫോട്ടോ മാത്രമാണ് രേഖപ്പെടുത്തുക. അതിനുശേഷം കുട്ടിക്ക് അഞ്ച് വയസ്സ് കഴിയുന്ന സമയത്ത് കുട്ടിയുടെ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. ആ സമയങ്ങളിൽ കുട്ടിയുടെ ഫിംഗറും മറ്റും രേഖപ്പെടുത്തും. അതിനുശേഷം കുട്ടിക്ക് പതിനഞ്ച് വയസ്സ് എന്നാണോ ആവുന്നത് അതിനുശേഷം ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് ആ കുട്ടിക്ക് സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും plus one plus two admission സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കുമെല്ലാം ഉപകാരപ്പെടും. ഈ ചെറിയ കുട്ടികൾക്ക് ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് തന്നെ ശ്രദ്ധിക്കുക, കുട്ടിയുടെ പേര്, സർനെയിം കാര്യങ്ങൾ കറക്റ്റായി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും കറക്റ്റായി കൊടുക്കാൻ ശ്രദ്ധിക്കുക. ആ സമയത്ത് തന്നെ നമുക്ക് രക്ഷിതാവിൻ്റെ ആരുടെയെങ്കിലും മൊബൈൽ നമ്പറും അതിൽ കൂടി കൊടുക്കാൻ സാധിക്കും. ഈ മൊബൈൽ നമ്പറൊന്നും നമ്മൾ വേറെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന നമ്പർ തന്നെയായിരിക്കണം അത്.
ഇനി അഞ്ച് വയസ്സിന് ശേഷമാണ് കുട്ടികൾക്ക് ആധാർ കാർഡ് എടുക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും സ്കൂൾ സംബന്ധമായിട്ടുള്ള രേഖകൾ കൂടി ആവശ്യം വരും. അതുകൊണ്ട് തന്നെ സ്കൂൾ ആധാർ കാർഡ് ഇല്ലാതെ സ്കൂൾ ചേർത്തുകയാണെങ്കിൽ നമ്മൾ എന്താണ് കുട്ടിക്ക് ഇടാൻ ഉദ്ദേശിച്ച പേര് കറക്റ്റായി തന്നെ സ്കൂളിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ പത്ത് വർഷമായി ഉപയോഗിക്കാതെ ഇരിക്കുന്ന ആധാർ കാർഡ് ഉണ്ട്. ഇതിൽ കൂടുതൽ ആളുകളും പ്രായമുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാകും. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം മാസങ്ങൾക്കും വർഷങ്ങൾക്കും മുമ്പ് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാകും. അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടാവില്ല. അവരുടെ പേരിന് എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടോ അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഫോട്ടോ. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് എന്ന് കരുതി ഫോട്ടോ മാറണമെന്നില്ല. നിർബന്ധമായിട്ടും നമ്മളൊരു ഇപ്പോഴത്തെ ഫോട്ടോ തന്നെ ഉപയോഗിക്കുക. പെൻഷൻ സംബന്ധമായിട്ടുള്ള പല കാര്യങ്ങൾക്കും ഇനി ആധാറിലെ ഫോട്ടോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. നമ്മുടെ മുഖം കാണിച്ചുള്ള ഓതന്റിക്കേഷൻ നടപടികൾ നടപടികളായിരിക്കും ഇനി ആധാറിലെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരിക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് ആധാറിലെ ഡേറ്റ് ഓഫ് ബർത്ത്. നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് നമ്മൾ കാര്യമായിട്ട് രേഖയും കൊടുക്കാതെ എടുത്ത ആധാർ കാർഡ് ആയതുകൊണ്ട് തന്നെ ഒന്നുകിൽ നമ്മൾ പറഞ്ഞു കൊടുത്ത വയസ്സ്, അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത വോട്ടർ I D കാർഡിലെയോ മറ്റോ വയസ്സ്. അന്നൊന്നും ആ സമയങ്ങളിൽ മാസം ഏത് വർഷം ഏത് എന്ന് രേഖപ്പെടുത്താറില്ല. ജന മുപ്പത്തഞ്ച് വയസ്സെന്ന് കണക്ക് കൂട്ടി അതിനനുസരിച്ചുള്ള വർഷം കണക്ക് കൂട്ടി ഒന്നേ ഒന്ന് കണക്കാക്കിയാണ് നമ്മുടെ എല്ലാം ആധാർ കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്ത് രേഖപ്പെടുത്തിയത്. ഇപ്പോൾ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടാണ് ആധാറിലെ ചെറിയ കാര്യങ്ങൾ പോലും തിരുത്താൻ. അതുകൊണ്ട് തന്നെ ഇനി ആധാർ കാർഡ് എടുക്കുന്ന ആളുകളും ഇനിയിപ്പോൾ തെറ്റുള്ള ആളുകൾ അതിന് പരിശ്രമിച്ച് തെറ്റുകൾ തിരുത്തുക. ഒരു വട്ടം തിരുത്തി കഴിഞ്ഞാൽ പിന്നീട് തിരുത്താൻ വളരെ ബുദ്ധിമുട്ടാകുന്നുണ്ട് ആധാറിലെ എല്ലാ സംഭവങ്ങളും. നിർബന്ധമായിട്ടും ആധാർ കാർഡ് തെറ്റ് തിരുത്താൻ പോകുന്നതിന് മുമ്പായി തന്നെ എന്തെല്ലാം തെറ്റുകളുണ്ടെന്ന് ഉറപ്പുവരുത്തുക. Date of birth, address, phone number, mail I D എന്നീ കാര്യങ്ങളെല്ലാം കറക്റ്റായി തന്നെ കൊടുക്കുക. ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ തിരക്ക് കുറഞ്ഞ സമയമാണ്. മാർച്ച് മാസം അവസാനത്തോടു കൂടി തന്നെ കുട്ടികളുടെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ അക്ഷയ കേന്ദ്രങ്ങൾ തിരക്ക് കൂടുന്ന സമയമായിരിക്കും പിന്നീട് ഇനി വരാൻ പോകുന്നത്. ആ സമയങ്ങൾക്ക് കാത്തു നിൽക്കാതെ ഇപ്പോൾ തന്നെ ആധാർ കാർഡിലെ തെറ്റുകൾ തിരുത്താൻ ശ്രദ്ധിക്കുക. നമ്മൾ ഇനി എന്തെങ്കിലും രൂപത്തിലുള്ള രേഖകൾ എടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും രൂപത്തിലുള്ള രേഖകൾക്ക് അപ്ലിക്കേഷൻ നൽകുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആധാർ കാർഡിൽ എങ്ങനെയാണോ പേരുള്ളത് അതുപോലെ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിൽ ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ പോലും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.